WhatsApp ദിവസം തോറും പുതിയ പുതിയ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരുപാട് മുമ്പ് തന്നെ വന്നിട്ടുള്ള ഒരു ഫീച്ചറാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. പക്ഷെ പലർക്കും ഈ ഒരു ഫീച്ചറിനെ കുറിച്ച് ഇനിയും അറിയില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ എന്താണ് ആ ഫീച്ചർ എന്ന് നിങ്ങൾക്കറിയണ്ടേ? നമ്മൾ WhatsApp ഏതെങ്കിലും ചാറ്റ് നമ്മൾ മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒളിച്ചു വെക്കാനായിട്ട് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടായിരിക്കും നമുക്ക് ചാറ്റൊക്കെ ഒളിപ്പിച്ചിട്ട് വെക്കുന്നത്. എന്നാൽ നമുക്ക് WhatsApp തന്നെ ഒരു ഫീച്ചറുണ്ട് നമുക്ക് ചാറ്റുകളൊക്കെ ഒളിപ്പിച്ച് വെക്കാനായിട്ട്. പലർക്കും ഇനിയും അറിയില്ല ഈ ഒരു ഫീച്ചറിനെ കുറിച്ച്. അപ്പോൾ നമുക്ക് എന്താണ് ആ ഫീച്ചർ എന്ന് വീഡിയോ അവസാനം വരെ കണ്ടിട്ട് മനസ്സിലാക്കാം. ഓക്കെ, അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എൻ്റെ പേര് ആസിഫ്, technotips malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം നിങ്ങൾ WhatsApp ഏത് ചാറ്റാണോ ഒളിപ്പിച്ച് വെക്കാൻ അല്ലെങ്കിൽ ഹൈഡ് ചെയ്ത് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ചാറ്റ് സെലക്ട് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നമുക്ക് മുകളിൽ 3 ഡോട്ട് ഓപ്ഷൻ്റെ തൊട്ടരികിൽ ഒരു ഓപ്ഷൻ കാണാം. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആർക്കൈവ് എന്നാണ് ആ ഓപ്ഷൻ്റെ പേര്. അത് ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ ആ ചാറ്റ്, നമ്മൾ സെലക്ട് ചെയ്ത ചാറ്റ് ഇവിടെ നിന്ന് ഹൈഡായി പോകുന്നതായിരിക്കും. ഇനി നമുക്ക് ആ ചാറ്റ് നമുക്ക് രണ്ടാമത് എങ്ങനെ കണ്ടെത്താം, എവിടെ നമുക്ക് ആ ചാറ്റ് കിട്ടും? ഓക്കെ, അതിനായിട്ട് നമ്മൾ ഏറ്റവും താഴെ സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പോൾ നമുക്കിവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, ആർക്കൈവ്ഡ് ചാറ്റ്സ്. അതിലേക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, നമ്മൾ ആർക്കൈവ് ചെയ്ത ചാറ്റ് ഇവിടെ കിട്ടുന്നതായിരിക്കും. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഏറ്റവും താഴെയായിരിക്കും ആ ചാറ്റ് ഉണ്ടാവുന്നത്, മറ്റുള്ളവർക്ക് പെട്ടെന്നൊന്നും കണ്ടെത്താനും പറ്റില്ല. ഇനി നമുക്ക് ഇവിടെ നിന്നും നേരത്തെ ഉള്ളതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീണ്ടും ആ ഒരു ചാറ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് വീണ്ടും അതേപോലെ തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അതേ ഭാഗത്ത് തന്നെ ചാറ്റ് വരുന്നതായിരിക്കും. വളരെ സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം പുതിയ മറ്റൊരു വീഡിയോയുമായി.